കോടീശ്വരന്മാരാകാൻ അല്ലെങ്കിൽ പണം സമ്പാദിക്കാനും അത് സൂക്ഷിച്ച് ഉപയോഗിക്കാനും യുക്തിപരമായ നിക്ഷേപങ്ങളും നികുതി ലാഭം നേടാനുള്ള കൃത്യമായ തന്ത്രങ്ങളും അത്യാവശ്യമായിട്ടുള്ളതാണ്. ഷെയർ മാർക്കറ്റ്, സ്റ്റാർട്ടപ്പുകൾ, റിയൽ എസ്റ്റേറ്റ് എന്നിവയിലേക്ക് വലിയ തോതിൽ നിക്ഷേപം നടത്തുന്നതും അതേസമയം ഓഫ്ഷോർ നിക്ഷേപം, ചാരിറ്റബിൾ ഡൊണേഷൻ, നികുതി പരിപാലന ഫണ്ടുകൾ എന്നിവയിലൂടെ സഹായത്തോടെ നികുതി ബാധ്യത വൻതോതിൽ കുറയ്ക്കുകയും ചെയ്യുന്ന രീതിയാണ് പല കോടീശ്വരന്മാരും ചെയ്യുന്നത്. ശരിക്കും കോടീശ്വരന്മാർ വൻ കമ്പനികളിൽ മാത്രമല്ല അവരുടെ പണം നിക്ഷേപിക്കുന്നത്. അവർ വിവിധ മേഖലകളിൽ ഒരേ സമയം നിക്ഷേപിക്കും. ഇതിലൂടെ റിസ്ക് കുറയുകയും ദീർഘകാല വളർച്ച ഉറപ്പാക്കുകയും ചെയ്യും. സ്റ്റോക്ക് മാർക്കറ്റിലെ തന്ത്രപരമായ നിക്ഷേപത്തിന് പല കോടീശ്വരന്മാരും ദീർഘകാല നിക്ഷേപ തന്ത്രമാണ് ഉപയോഗിക്കാറുള്ളത്. മറ്റൊന്ന്, ദീർഘകാല വളർച്ച ഉറപ്പുള്ള കമ്പനികളെ തിരഞ്ഞെടുക്കുന്നത് കോടീശ്വരന്മാരുടെ പ്രധാന തന്ത്രമാണ്. മികച്ച business മോഡലുകളുള്ള വിപണിയിൽ വളർച്ചാ സാധ്യതയുള്ള കമ്പനികളിൽ അവർ ദീർഘകാല പണം നിക്ഷേപിക്കാറുണ്ട്. മാർക്കറ്റ് താഴ്ന്ന സമയത്ത് വാങ്ങി വില ഉയരുമ്പോൾ പിടിച്ചു വെക്കുക എന്നതാണ് അവരുടെ തന്ത്രം. അതാണ് റൈറ്റ് ടൈം എൻട്രി എന്ന് പറയുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ കോടീശ്വരന്മാരുടെ ശ്രദ്ധ വൻതോതിൽ സ്റ്റാർട്ടപ്പുകളിലേക്കാണ് നീങ്ങുന്നത്. അതുകൊണ്ട് സ്റ്റാർട്ടപ്പുകളിൽ നിക്ഷേപം ചെയ്ത് അവയുടെ വളർച്ചയുടെ വലിയ ലാഭം നേടുകയാണ് ചെയ്യുന്നത്. കൂടാതെ പൊതുവിപണിയിലേക്ക് വരുന്നതിന് മുൻപുള്ള അൺലിസ്റ്റഡ് ഷെയർസ് വാങ്ങുന്നത് മികച്ച രീതിയാണ്. ടാക്സ് ബെനിഫിറ്റ് ലഭിക്കാൻ സ്റ്റാർട്ടപ്പുകളിൽ നിക്ഷേപിച്ചാൽ മതിയാകും. അതുകൊണ്ട് ഇന്ത്യൻ സർക്കാരിന്റെ നികുതി ഇളവുകൾ ഉപയോഗപ്പെടുത്താനും സാധിക്കും.